അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നിങ്ങൾക്ക് ഞാനൊരു ഇസ്മ പറഞ്ഞുതരാട്ടോ. ഈ ഇസ്മിൻ്റെ ഫലങ്ങൾ കേട്ടാൽ തന്നെ നിങ്ങൾക്കത് ചൊല്ലാൻ ബുദ്ധിയാവും, അത്രക്കും അടിപൊളി ഇസ്മ. ഇസ്മ ഏതാന്ന് പറഞ്ഞുതരാം. അതിൻ്റെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന, നമ്മളെ കൂടുതൽ വശീകരിക്കുന്ന രീതിയിലുള്ള ഫലങ്ങളും ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ, ഓൻ്റെ ഇതുപോലത്തെ ഇസ്മുകളൊക്കെ ധാരാളം ചൊല്ലാനും അതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളും നമ്മുടെ ലൈഫിൽ അനുഭവിക്കാനും അതുപോലെ തന്നെ ദുനിയവിയായ ജീവിതത്തിലും ഉഖ്റവിയായിട്ടുള്ള ജീവിതത്തിലും നല്ല രീതിക്ക് വിജയിക്കുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടാനുമുള്ള മഹാഭാഗ്യം പടച്ചോനെ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾ ഇൻട്രസ്റ്റഡ് അല്ലേ ഈ വീഡിയോ ഫുള്ള് കാണാൻ? ഇൻഷാ അല്ലാ കുറച്ചൊക്കെ ഫലങ്ങൾ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവില്ലേ, എന്നാൽ ബാക്കി ഫലങ്ങൾ കൂടെ നമുക്കത് കേൾക്കാം ഇൻഷാ അല്ലാ. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ നന്മ ഉണ്ടല്ലോ ഇപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ ഷെയറിങ് കാരണം ഒരാളിത് ലൈഫിൽ പതിവാക്കി അയാൾക്ക് ഫലങ്ങളൊക്കെ ലഭിച്ചാൽ നമ്മളും അതിനൊരു ഉത്തരവാദിയാണ്. നമുക്കും അതിൻ്റെ ഒരു മിശ്രി സ്വഭാവം പടച്ചോൻ തന്നുകൊണ്ടിരിക്കും. ഇനി അതല്ല, നമ്മൾ നേരത്തെ മരിച്ചു പോയാലും ആളിത് പതിവാക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഫലം ഇങ്ങനെ ഒരു ബോണസായിട്ട് നമ്മൾ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലത്തെ നന്മകളൊക്കെ ഷെയർ ചെയ്യുന്നതിൽ നമ്മൾ മുൻപന്തിയിലാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, ഇസ്മ പറഞ്ഞുതരാം. യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. ഇതാണ് ഇസ്മ. ഇസ്മ മനസ്സിലായില്ലേ? യാ ബാസിത്തു യാ അല്ലാഹ്. ഒരു വ്യക്തി ളുഹർ നിസ്കരിച്ചതിന് ശേഷം, ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് കരങ്ങളും മേൽപോട്ട് ഉയർത്തിയിട്ട് 99 പ്രാവശ്യം, 9 9 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലിയിട്ട് മുഖം തടവുക. മനസ്സിലായോ? ജസ്റ്റ് കൈ ഇങ്ങനെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഉയർത്തുമല്ലോ, അതുപോലെ ഉയർത്തിയിട്ട് 99 പ്രാവശ്യം നമ്മൾ ഈ ഇസ്മ ചൊല്ലുക. എന്നിട്ട് മുഖം തടവുക. ഇങ്ങനൊരു വ്യക്തി പതിവായിട്ട് എല്ലാ ദിവസവും ളുഹർ നിസ്കാര ശേഷം ചെയ്താലേ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം പടച്ചോൻ അവർക്ക് നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. മനസ്സിലായില്ലേ? ഐശ്വര്യപൂർണ്ണം എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും, ഫിസിക്കലി, അതുപോലെ മെൻ്റലി, അതുപോലെ തന്നെ എല്ലാ നിലക്കും, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ പടച്ചോൻ അവർക്ക് ഐശ്വര്യം നൽകുന്നതാണ് എന്ന് ഇൻഷാ അല്ലാഹ്. നിങ്ങളെ കടങ്ങളൊക്കെ വീടാനുള്ള സമ്പത്തേ നിങ്ങൾക്ക് ലഭിക്കുന്നു ചുരുക്കി പറഞ്ഞാൽ. അതുപോലെ ജോലിയൊന്നും നിങ്ങൾക്കില്ലേ, നല്ലൊരു ജോലി പടച്ചോൻ തരുമെന്ന്.
അതുപോലെ നല്ല പെണ്ണുങ്ങളെ പടച്ചോൻ തരും. നല്ല നമ്മളനുസരിക്കുന്ന, അതുപോലെ അള്ളാഹിൻ്റെ മാർഗത്തിലുള്ള നല്ല നമുക്ക് ഒരു ഇണയെ പടച്ചോൻ, അത് പെണ്ണാണെങ്കിലും പെണ്ണുങ്ങൾക്ക് ആണിനെയും ആണുങ്ങൾക്ക് പെണ്ണിനെയും പടച്ചോൻ തരും. അതുപോലെ നല്ല സന്താനങ്ങൾ. ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് എണ്ണി പറയാണ്ട്, ചുരുക്കി പറഞ്ഞാൽ എല്ലാ ഖൈറാത്തുകളും പടച്ചോൻ തരും. എല്ലാ നിലക്കും പടച്ചോനെ നമ്മളെ ഐശ്വര്യവാനാക്കും ഇൻഷാ അള്ളാഹ്. പറഞ്ഞത് മനസ്സിലായില്ലേ? ഇങ്ങനെ വർഷങ്ങളോളം ചെയ്യുക, വർഷങ്ങളോളം ചെയ്താൽ ഒരുപാട് വലിയ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ പടച്ചോൻ തരുന്നതാണ്. ഇങ്ങനത്തെ അമലുകളൊക്കെ മുടക്കാതെ ചെയ്യണം. തോന്നുമ്പോൾ ചെയ്തിട്ട് കാര്യമല്ല, കുടുങ്ങുമ്പോൾ ചെയ്തിട്ട് കാര്യമല്ല. അതിലുപരി ഇതൊക്കെ മുടക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഫലങ്ങളും ഗുണങ്ങളും ഒക്കെ പടച്ചോൻ തരും ഇൻഷാ അള്ളാഹ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണേ. ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.